Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു ഹോസ്പിറ്റൽ വ്ലോഗാണ് കേട്ടോ. ഇന്ന് എനിക്ക് checkup ഡേ ആയിരുന്നു. ശരിക്കും ഈ വീഡിയോ എടുത്തേക്കുന്നത് കഴിഞ്ഞ ബുധനാഴ്ച എടുത്തതാണ് കേട്ടോ. എനിക്ക് ബുധനാഴ്ച ദിവസമാണ് checkup. പക്ഷേ മടി പിടിച്ച് അങ്ങേയറ്റമായിരുന്നു കൊണ്ടിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അത് എഡിറ്റ് ചെയ്ത് വന്നപ്പം ഈ ബുധനാഴ്ചത്തെ ചെക്കപ്പും കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് കേട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ രണ്ട് വ്ലോഗ് കൂടെ ഒരുമിച്ചങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഹോസ്പിറ്റൽ അപ്ഡേഷനും എല്ലാം കൂടെ ഒരുമിച്ചാക്കിയേക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഡി ഡി ആർ സിയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ കട്ടപ്പനയിൽ എനിക്ക് ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് മേടിച്ചിട്ട് വേണമായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണെങ്കിൽ ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് പ്രിൻ്റ് എടുക്കാനും പറ്റത്തില്ല. അപ്പോഴാണ് അവർ പറഞ്ഞത് അവർക്ക് പൈനാവിലുണ്ട്, അവിടെ ചെന്ന് നമ്മുടെ ഈ നമ്പറുണ്ടല്ലോ അത് പറഞ്ഞാൽ മതി, അവിടുന്ന് പ്രിൻ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും പൈനാവിൽ പോയി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കറണ്ട് എന്തായാലും വരില്ല. അവിടെ ചെന്ന് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടുന്ന് റിസൾട്ട് അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ചേ. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ഇങ്ങ് പോകുന്ന ചെറുതോണി എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ പെരുമഴ തുടങ്ങി. പെരുമഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി പോലും കാണാൻ പറ്റത്തില്ല, അതുപോണക്കത്തെ മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ, എപ്പോഴാണ് മഴ പെയ്യുന്നത് എപ്പോഴാണ് വെയിൽ തെളിയുന്നത് ഒന്നും അറിയത്തില്ല. അതുപോണക്ക് മഴയായിരുന്നു കേട്ടോ. ഞങ്ങളന്നേരം പറയായിരുന്നു കട്ടപ്പന പെയ്തോന്ന് ചോദിച്ച് വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ മഴ പെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങോട്ടേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ആശുപത്രി വന്നിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഒ പി ചീട്ടെടുത്തു. ചീട്ട് എടുത്തിട്ട് കാഷ്വാലിറ്റി വന്നിട്ട് നമുക്കൊരു ചീട്ടുണ്ട് കേട്ടോ. അതിൽ ആ കാർഡിൽ നമ്മുടെ പ്രഷറും അതുപോലെ തന്നെ വെയിറ്റും എല്ലാ പ്രാവശ്യവും അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന് ഡോക്ടറെ കണ്ടു, അനക്കമൊക്കെ നോക്കി, അതുപോണക്ക് തന്നെ എൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഷുഗറിൻ്റെ ഒക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞത് ജൂലൈ പത്താണ് കേട്ടോ എനിക്ക് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ജൂലൈ പത്തിന് സിസേറിയനാണ് എനിക്ക്. അപ്പോൾ ജൂലൈ പത്തിന് ഓപ്പറേഷൻ ചെയ്യും. അതുപോണക്ക് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോരുക, അന്നേരം വന്നേക്കണം. പിന്നെ അന്നേരം എമർജൻസി ആയിട്ട് തന്നെ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ജൂലൈ പത്തിന് ചെയ്യാമെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒന്നുകൂടെ വരണം. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു checkup കൂടെ ഉണ്ട്. അന്ന് ഷുഗറും നോക്കണം, അതുപോണക്ക് തന്നെ എന്താണ് മറ്റേ തൈറോയിഡും നോക്കിയിട്ട് വരണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പത്താം തീയതിയാണുള്ളത്, ഒമ്പതാം തീയതി അഡ്മിറ്റ് ആകുക എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് പാറേമാവിലോട്ടാണ്. ആയുർവേദ ആശുപത്രിയിൽ എനിക്ക് മാതൃവന്ദനത്തിൻ്റെ രജിസ്റ്റർ ചെയ്യാനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മാതൃവന്ദനം പ്രഗ്നൻ്റായി അഞ്ചാം മാസത്തിലാണ് ശരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. പക്ഷേ ഞാനവിടെ I T ഐയുടെ അവിടെയാണ്, നമ്മുടെ അഡ്രസ്സ് കട്ടപ്പന ആയതുകൊണ്ടാണ് I T ഐയുടെ അവിടുത്തെ ആയുർവേദ ആശുപത്രിയിൽ നിന്നാണ് നമുക്കിതൊക്കെ കിട്ടേണ്ടത്. അവിടെ രജിസ്റ്റർ ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് അവർ പറയുന്നു അങ്ങനെ ഒരു പദ്ധതി അവർക്ക് ഈ പ്രാവശ്യം ഇല്ലെന്നുള്ളത്. പൊന്നപ്പനായിരുന്നപ്പോഴത്തേക്കാണെങ്കിൽ അഞ്ചാം മാസം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എല്ലാ മരുന്നുകളും ആയുർവേദ മരുന്നുകളും മുഴുവൻ അവിടെ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ഈ പ്രാവശ്യം അങ്ങനെ ഒരു പദ്ധതി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പൈനാവിലോട്ട് മാറിയപ്പോഴത്തേക്ക് അന്നേരം വിചാരിച്ചു, കാരണം പാറമാവിൽ അവിടെ തൊട്ടടുത്താണ്, അപ്പോൾ അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്തിടാം ഉണ്ടോയെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് സാ ഡോക്ടർ പറഞ്ഞു രജിസ്റ്റർ ചെയ്തിട്ടോ, ഇച്ചിരി താമസിച്ച് പോയായിരുന്നു, കാരണം എനിക്കിപ്പം ലാസ്റ്റ് മന്ത് ആയില്ലേ, എന്നാലും കുഴപ്പമില്ല, രജിസ്റ്റർ ചെയ്ത് വന്നിട്ട് പ്രൂഫുകൾ അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്ക് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മരുന്നിനൊക്കെ ഉണ്ടല്ലോ ഭയങ്കര വിലയാണ് പുറത്ത് ഈ അങ്ങാടി മരുന്നുകൾക്കൊക്കെ. അരിഷ്ടവും കഷായവും പിന്നെ ലേഹ്യവും അതുപോണക്ക് തന്നെ കുഴമ്പുകളും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, അതൊക്കെ പുറത്ത് മേടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും നല്ല വിലയാവുന്നതാണ്. നമ്മൾ ഈ മാതൃവന്ദനം രജിസ്റ്റർ ചെയ്യുന്ന വഴി നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പം ഡിസ്ചാർജ് ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് മേടിച്ചുകൊണ്ടങ്ങ് പോയാൽ മതിയല്ലോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ചെറുതോണി വന്നു, ഫുഡ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴ. അങ്ങനെ വേണ്ട അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ കുറഞ്ഞു. എന്നാലും ഭയങ്കര മഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു ഈ ചെറുതോണി സൈഡൊക്കെ ഒരു മഴയൊന്ന് ചാറുകയോ പെയ്യുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മഞ്ഞാണ്, നമുക്കത്രയും ഇല്ല അങ്ങോട്ടേക്ക്. പക്ഷേ ഈ സൈഡ് പെട്ടെന്ന് മഞ്ഞ് കയറുവേ, മൊത്തം കണ്ട് ആ സൈഡ് മുഴുവൻ ആ അപ്പുറവശം കാണത്തില്ലാത്ത രീതിയിൽ മഞ്ഞ് കയറിയിട്ടുണ്ട് ആ ഒരു പെരുമഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ആഴ്ചത്തെ ഹോസ്പിറ്റൽ വിശേഷങ്ങളും അപ്ഡേറ്റ്സും. പിന്നെ ആണെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വെറുതെ ഇരുന്നപ്പോൾ ചേട്ടൻ ചോദിച്ചതാണ്, പൊന്നു നമുക്ക് ആ കുടുക്ക പൊട്ടിച്ചാലോ എന്ന്. പൊന്നൂസിന് അന്നേരം തന്നെ അത് പൊട്ടിക്കണം, ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും കേൾക്കത്തില്ലെന്ന് അറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. എന്നാലും നേണ്ട പൊട്ടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടെ അവസാനം.
ആദ്യം ഒരെണ്ണം മേടിച്ചായിരുന്നു, അത് പെട്ടെന്ന് അച്ഛയുടെ പിറന്നാള് വന്നപ്പോ അല്ലേ?
ഉം.
എത്ര പൈസ ആയിരുന്നു? ആ ഫോർട്ടി അല്ല thirty thirty one thirty one ആ ദിവസം പൊട്ടിച്ചു.
എന്റെ തേർട്ടി ഫോർ.
അങ്ങനെ അച്ഛൻ ഫോൺ അടിക്കുന്നു.
ഞാൻ പൊട്ടിക്കണ്ടേ?
പൊട്ടിച്ചാണ്
പിന്നെന്തിനാ കരയുന്നേ?
കരയണ്ടേ? കരയണോ? എന്നാ പൊട്ടിക്കണോ?
എന്നാ പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ടേ?
ഏ,
പൊട്ടിച്ചെന്നാ പൊട്ടിച്ച ഏതായാലും ഇവിടെ കയറിയില്ലേ.
എന്നാ പൊട്ടിക്കണ്ട. എന്നിട്ട് എങ്ങനെ പൊട്ടിക്കുന്നേ?
ഏ
എന്നാ പൊട്ടിക്കണ്ട.
പൊട്ടിച്ചു പൊട്ടിച്ചു. ആദ്യമായിട്ടല്ലേ ഞാൻ കുടുക്ക കാണുന്നത്. പൊട്ടിച്ചു.
നമുക്ക് ഒരെണ്ണം മേടിക്കാം.
കുടുക്കൊക്കെ എന്നാ പൊന്നു പറയുന്നേ?
പിഗി ബാങ്ക് കുഞ്ചി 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 ഇല്ലേ? കുഞ്ചി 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 കുഞ്ചി. അയ്യോ
ഇത് എത്ര നാളായിട്ടാ കുടുക്ക മേടിച്ചിട്ടാ?
ഒരു വർഷം.
ഒരു വർഷമൊന്നും ആയിട്ടില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് ഒത്തിരി നാൾ കഴിഞ്ഞാൽ മേടിച്ചു. ചേട്ടൻ്റെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മേടിച്ചാ. ഡെസ്കയിലോട്ട് കുടഞ്ഞിട്ടേ.
പതുക്കെ പെറുക്കി പെറുക്കി തള്ള വരാനോ?
അത് പൈസ
പെറുക്കി പെറുക്കി തള്ള വേണ്ട.
വൺ
പിന്നെ പിന്നെ അത് അത് പെറുക്കി കേട്ടോ.
ടു
എനിക്ക് ആവശ്യമുള്ളത് ഞാൻ
ത്രീ ഫോർ. അതെ, ഈ പൈസയൊന്നും നിങ്ങളുടെ അല്ല, എന്റെ സ്വന്തം പൈസ.
ഉം.
ഇത് ചെന്നെടുക്കാനായിരുന്നു.
ഇത് വെച്ച് എനിക്ക് ഇഷ്ടമുള്ള മേക്കപ്പ് സെറ്റ് മേടിക്കാൻ.
ഈശ്വര.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen seventeen
ഏ
കുറച്ചുകൂടി ഇടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇടായിരുന്നു.
eighteen
നിറയുമായിരുന്നെങ്കിലല്ലേ?
Nineteen, twenty,
ഇതഞ്ഞൂറാണോ?
പിന്നെ
twenty eight, twenty nine,
ചെറിയ നോട്ടൊന്നും ചേട്ടൻ ഇട്ടിട്ടില്ലല്ലേ? വലിയ നോട്ട് അച്ചയ്ക്ക്, ചില്ലറ പൊന്നൂന്, ചെറിയ നോട്ട് എനിക്ക്.
thirty.
അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് മുന്നോട്ട് പോവാം.
ഇതൊന്നും നിങ്ങൾക്കല്ല, എനിക്കാ.
ഉം. നമുക്ക്
ഇതും വെച്ച് നോ,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പത്തഞ്ഞൂറ്, പതിനൊന്ന് രണ്ട്,
ഇതല്ലേ ഞാൻ അധ്വാനിച്ചു എന്റെ പൈസ.
പത്തഞ്ഞൂറോ?
പതിനായിരത്തഞ്ഞൂറ് രൂപ.
ഞാൻ
ഇനി നമ്മൾ കുടുക്ക മേടിക്കുന്നത്, ഇനി നമുക്ക് അടുത്ത കുടുക്ക മേടിക്കുമ്പോൾ നിറഞ്ഞിട്ട് നട പിടിച്ചാൽ മതി.
ഏ ആ, നിറഞ്ഞിട്ട് പൊട്ടിക്കാം, അതാ നല്ലത്.
പോണ്ട്.
പിന്നെ ഒരെണ്ണം പോലും ഇതല്ല എന്റെ.
പതിനൊന്ന് അഞ്ഞൂറ് എനിക്ക്.
ഞാൻ
നീ എന്നാ അധ്വാനിച്ചടി? നീ അധ്വാനിക്കുമ്പോ
അയ്യോ പൈസ താഴെ പോവും. മതി മതി മതി.
വീഡിയോ വീഡിയോ എടുക്കാനുള്ള വിചാരം വേണം. ഞാൻ ആ അതെടുത്തിട്ട് അതിന്റെ തെറ്റ് വെക്കാം.
ഞാൻ തരാം വേണമെങ്കിൽ.
ആ കൊച്ചു തരും, കൊച്ചു തരും.
താഴെ പോയതെല്ലാം എടുത്ത്, താഴെ പോയതെല്ലാം എടുക്കാം. താഴെ അതെടുക്കാം, കവർ എടുക്കാം അതിന്.
ഞാൻ പൈസ തരാം. അത് മതി.
കൊച്ചെത്ര തരും നോക്കട്ടെ ആദ്യം അച്ചയ്ക്ക്. കൊടുക്ക.
എന്റെ ദൈവമേ, ഇവളുടെ ഒരു കാര്യം പൊട്ടിക്കണ്ടായിരുന്നു.
മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന ചാറ് കൂട്ടി നക്കാ മതി. അതാ അവസ്ഥ.
പിന്നെ.
താഴോട്ട് വല്ലതും പോയോടി പൈസ?
ചില്ലറ താഴോട്ട് പോയില്ല.
താഴെ കുറെ പോയി. ഓ, വളരെ നന്ദി.
ആ കൊടുക്കേണ്ട പൈസയെങ്കിലും തന്നല്ലോ, വലിയ ഉപകാരം.
കൊടുക്കാൻ മേടിച്ച് ഞാൻ അതിന് കുറെ പൈസ ചെലവായി. ഇങ്ങോട്ട് വന്നേ.